ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള KNMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Umar Sullami, അതേപോലെ തന്നെ അബ്ദുൽ മനാഫ് മാസ്റ്റർ, വേദിയിലും സദസ്സിലും എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടരായ സംപൂജ്യരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 1924 ആലുവ മണപ്പുറത്ത് ഐക്യസംഘത്തിൻ്റെ രണ്ടാമത് സംസ്ഥാന സമ്മേളനം നടക്കുകയുണ്ടായിട്ടുണ്ട്. ആ വാർഷിക സമ്മേളനത്തിന് ഇന്നൊരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. ഈ ചരിത്ര മുഹൂർത്തത്തിൽ നമ്മളിവിടെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് സന്തോഷിച്ച് പിരിഞ്ഞു പോവുകയല്ല, നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ തികട്ടിയെടുക്കുകയാണ്. നമ്മൾ നിർവഹിക്കേണ്ട കാലോചിതമായിട്ടുള്ള പ്രവർത്തനങ്ങളെ വീണ്ടും കണ്ടെത്തുകയും കൂടുതൽ മികവോടുകൂടി ഇവിടെ അവതരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. 971 ജൂലൈ 26-ാം തീയതിയാണ് നമ്മുടെ ഈ മഹല്ലിലെ ഏറ്റവും സവിശേഷ ശ്രദ്ധയാകർഷിച്ച നമ്മുടെ വെള്ളിയാഴ്ച നടക്കുന്ന ഖുതുബ മാതൃഭാഷയിലാകണോ വേണ്ടയോ എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള സംവാദം നടന്നത്. ആ സംവാദത്തിന് ശേഷം നമ്മളിങ്ങോട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ നാട്ടിൽ നവോത്ഥാനത്തിന് വേണ്ട എല്ലാ നിലക്കുമുള്ള സൗകര്യങ്ങൾ ഈ നാടിൽ ഒരുക്കിയത് ആ ഒരു സംവാദമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നവോത്ഥാനത്തിൻ്റെ പേരിൽ ആർക്കും കയറി വരാനും വഅള് സംഘടിപ്പിക്കാനും പ്രഭാഷണങ്ങൾ നടത്താനും ആരെയും ആളെ കൂട്ടാനും ഒക്കെ ഒരു സൗകര്യമുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ സൗകര്യങ്ങളുടെ പിന്നിൽ പണിയെടുത്തിട്ടുള്ള നിഷ്കാമികളായ CP അടക്കമുള്ള പണ്ഡിതന്മാരെ നമ്മൾ മറന്നുകൂടാ എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം ഇനിയും അനുസ്യൂതം നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മുടെ പഴയ പ്രാകൃത കാലത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജാഹിലിയത്ത് തിരിച്ചറിയാത്തവൻ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്നലെകളിലെ നമ്മുടെ അവസ്ഥയെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കുന്നതിൽ നിന്നാണ് ഇൻഷാ അല്ലാഹ് ഭാവിയെ നമുക്ക് കൂടുതൽ സവിശേഷമാക്കി തീർക്കാൻ സാധിക്കുന്നത്. ഇവിടെ വെള്ളിയാഴ്ചകളിൽ പോലും ജുമഅയിൽ പങ്കെടുക്കാത്ത ആളുകൾ ആ പങ്കെടുക്കാത്ത ദിവസങ്ങളിൽ കേവലം 25 പൈസ ഫൈനടച്ചാൽ
ഈ പള്ളിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അല്ലെങ്കിൽ അവൻ നിർവഹിക്കേണ്ട ബാധ്യതയിൽ നിന്ന് ഒഴിവാകുമെന്ന രീതിയിലുള്ള ഒരു ലിഖിത ഭരണഘടന
കൂടി ഉണ്ടായിരുന്നൊരു നാട്ടിലാണ് ഇത്രയും കാണാവുന്ന രീതിയിൽ നമ്മൾ ഖുർആൻ പഠനത്തിലൂടെ ഒരുപാട് സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും മനസ്സകങ്ങളിലേക്ക് ഖുർആനിക ആശയം കൊണ്ടെത്തിക്കാനും ഈ നാട്ടിൽ അധാർമികമായ പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമായൊരു കാലഘട്ടത്തിൽ അധാർമികതക്കെതിരെ യുവശക്തി എന്ന രീതിയിൽ നമ്മുടെ
യുവജന പ്രസ്ഥാനമായ ISM ഒരു മാസവും 2 മാസവും ഒക്കെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും ഇവിടെ വ്യാജമദ്യവും അതേപോലെ തന്നെ മദ്യ വിൽപ്പനയും ഒക്കെ കൊടുമ്പിരിക്കൊണ്ടൊരു കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുകയും അതേപോലെ അശരണരായ രോഗികളുടെ
പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനു വേണ്ടി കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്നുള്ള സവിശേഷമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ ഈ നാടിന് സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ഓരോ മണൽത്തരികൾ പോലും നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അത് ഏറ്റുപറയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കിത് ആരോടെങ്കിലുമുള്ള വൈരാഗ്യമോ അതല്ലെങ്കിൽ ആരെയെങ്കിലും കാണിക്കുന്നതിനോ ആരെയെങ്കിലും ഞെട്ടിക്കുന്നതിനോ വേണ്ടിയുള്ള പരിപാടികളല്ല. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണിത്. നവോത്ഥാനം തുടങ്ങി വയ്ക്കുന്ന കാലഘട്ടത്തിൽ ഒരാൾ പോലും അതിനെ പിന്തുണക്കാൻ ഉണ്ടാകാത്ത സാഹചര്യങ്ങളിലാണ് എല്ലാ നവോത്ഥാനങ്ങളുടെയും പിറവിയെന്ന് ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാവുന്നതാണ്. അത്തരമൊരു സന്ദർഭത്തിൽ നിന്ന് പിന്നീട് വ്യാപകമായി കഴിയുമ്പോൾ നവോത്ഥാനമാണ് ശരിയെന്ന് ബോധ്യമായി തീരുന്ന ഘട്ടത്തിൽ ആ നവോത്ഥാനത്തിൻ്റെ ആളുകൾ ഞങ്ങളൊക്കെയാണ് എന്ന് പറയാൻ വെമ്പുന്ന ആളുകൾ സമൂഹത്തിലെമ്പാടുമുണ്ടാകും. അത്തരമൊരു സവിശേഷ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുജാഹിദ് പ്രസ്ഥാനം കടന്നു പോകുന്നത്. ആദർശപരമായി ഈ പ്രസ്ഥാനത്തിനൊരു പരിചയമില്ലാത്ത ശുദ്ധമായ തൗഹീദിന്റെ നേരെ വിപരീതമായിട്ടുള്ള സംഗതികൾ പോലും പറയുകയും പ്രചരിപ്പിക്കുകയും അത് എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ നവോത്ഥാനത്തിന്റെ വക്താക്കളാണ് എന്ന് പറയാൻ യാതൊരു വിമിഷ്ടവും കാണിക്കാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത് അത്തരം ആളുകളോടൊക്കെയും നമുക്ക് സ്നേഹോഷ്മളമായിട്ടുള്ള നല്ലൊരു നസീഹത്തോടു കൂടി തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ആരെയും തോൽപ്പിക്കേണ്ടതില്ല. നമുക്ക് തോൽപ്പിക്കാനുള്ളത് അജ്ഞതയെയാണ്. നമുക്ക് തോൽപ്പിക്കാനുള്ളത് മനുഷ്യന്റെ വിവരക്കേടിനെയാണ്. നമുക്ക് തോൽപ്പിക്കാനുള്ളത് നമ്മുടെ പരാധീനതകളെയാണ്. അതിനെയൊക്കെയും അതിജയിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായ നിലയിൽ നമുക്ക് ഈ സംവിധാനത്തെ, ഈ നവോത്ഥാന സംരംഭത്തെ, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ അടുത്തൊരു വർഷക്കാലം വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് ഒരു നിമിത്തമായി ഒന്നായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പറയുകയാണ്. ഒരല്പസമയം മുമ്പ് മഴ പെയ്യുകയാണ്. ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു നമുക്ക്. ഈ പരിപാടി ഇവിടെ നടത്താൻ കഴിയുമോ, മാറ്റിവെക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ. അർഹമുറാഹിമായ തമ്പുരാൻ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിരിക്കുകയാണ്. സംഘടനയുടെ എല്ലാ ഘടകങ്ങളും വളരെ സജീവമായി ഫീൽഡിലുണ്ട് എന്നതാണ് ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത. എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. എല്ലാത്തിനും പ്രതിഫലം നൽകേണ്ടത് സർവശക്തനായ അള്ളാഹുവാണ്. നമ്മുടെ ഈ ഒത്തുചേരലും സംസാരവും കേൾക്കലും ഇരിക്കലുമൊക്കെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വാലിഹായ സൽക്കർമ്മങ്ങളായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.